ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുങ് പാവോ ചിക്കൻ തയ്യാറാക്കാട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ഇൻഡോ ചൈനീസ് റെസിപ്പിയാണ്. പ്രത്യേകിച്ച് മലയാളികൾ ഇതുപോലുള്ള ചൈനീസ് റെസിപ്പീസ് ഒക്കെ പൊതുവെ ഇഷ്ടപ്പെടുമല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നല്ല tasty ആയിട്ടുള്ള kung pao chicken തയ്യാറാക്കണേന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചിക്കൻ തൈസ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ്, ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ബോൺലെസ് പീസസ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഈ ഒരു ചിക്കൻ പീസസ് നന്നായിട്ട് കഴുകി ഡ്രെയിൻ ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് എടുത്തിരിക്കുന്നത്. ഇതിലിപ്പോ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഞാൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിരുന്നത് തന്നെ കേട്ടോ. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മതി ശരിക്കും ഇതിന്റെ ഒറിജിനൽ റെസിപ്പിക്ക് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ ഡാർക്ക് സോയാ സോസാണ് ഇതിൽ വേണ്ടിയിട്ട് ഒഴിക്കണത് കേട്ടോ. 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ വിനാഗിരി, 1/4 കപ്പ് അളവിൽ കോൺഫ്ലോർ, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കണത്. ഇതെല്ലാം കൂടെ നമുക്ക് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ വരും. അതിനുശേഷം പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ ചിക്കൻ പീസസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയൊരു കോട്ടിങ് അത്ര തന്നെ ആവശ്യമുള്ളൂ. ഒരുപാട് കോൺഫ്ലോറിൻ്റെ ഒന്നും ആവശ്യമില്ല അതിലേക്ക്. ഇത് നമുക്കൊരു 2 പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആവണ ആ ഒരു സമയത്ത് നമുക്ക് ഇതിന് വേണ്ട ഇതുപോലുള്ള ക്യാപ്സിക്കം അതുപോലുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഈ കുങ് പാവോ ചിക്കന്റെ ഒതന്റിക് റെസിപ്പിയിൽ ശരിക്കും പറഞ്ഞാൽ ക്യാപ്സിക്കം സവാളയൊന്നും ചേർക്കില്ല. പക്ഷെ സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റ്സിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ക്യാപ്സിക്കം സവാളയൊക്കെ ചെറിയ അളവിൽ ചേർക്കാറുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ക്യാപ്സിക്കം സവാള നമ്മൾ ചില്ലി ചിക്കനിലൊക്കെ ചേർക്കുന്നത് പോലെ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് മതി, ഇത്ര അധികമൊന്നും വേണ്ട.
അപ്പോൾ ഈ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി നമുക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരുപാട് വേണ്ട. സാധാരണ നമ്മൾ ചില്ലി ചിക്കനിലൊക്കെ ചേർക്കുന്നത് പോലെ വലിയ കഷ്ണങ്ങളായിട്ട് ചേർക്കാം. കളേർഡ് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. ക്യാപ്സിക്കം ഇത്ര തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 1/2 കിലോ ബോൺലെസ് ചിക്കനാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നല്ല ചെറുതായിട്ട് മുറിച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ജ്യൂസി ആയിട്ടുള്ള രീതിയിൽ തന്നെ ഫ്രൈ ചെയ്താൽ മതിയാവും, ഒരുപാട് ക്രിസ്പി ആക്കണ്ട. ഇതിപ്പോൾ കണ്ടോ, ആവശ്യത്തിന് ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി, നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇത് നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയിട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട സോസുകളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ വിനാഗിരിയാണ് എടുക്കണത്. 1.5 table spoon vinegar, 1/2 table spoon soya sauce, 1/2 table spoon അളവിൽ ഓയിസ്റ്റർ സോസ്. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ നല്ലൊരു ഫ്ലേവർ സംഭവങ്ങളൊക്കെ കിട്ടും. പിന്നെ 1/2 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. നല്ലെണ്ണ 1/2 ടേബിൾ സ്പൂൺ അളവിൽ.
എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. അര ടീസ്പൂൺ അളവിൽ ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാമല്ലോ. പിന്നെ കുറച്ച് കോൺഫ്ലോർ നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ എടുക്കുന്നത് അര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അര കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇതൂടെ ഇരിക്കട്ടെ. ചിക്കൻ മുഴുവൻ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത എണ്ണ മുഴുവൻ നമുക്ക് ആവശ്യമില്ല, ഒരു 1.5 ടേബിൾ സ്പൂണോളം മതി കേട്ടോ. ഇതിലേക്ക് നമുക്കിനി ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്കമുളക് എരിവിനനുസരിച്ച് ചേർക്കാം. ഒരു 15 ഉണക്കമുളകൊക്കെ വരെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. വേണമെങ്കിൽ കട്ട് ചെയ്ത് ചേർക്കാം, അല്ലെങ്കിൽ മുഴുവനോട് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഈ ഉണക്കമുളക് ഒന്ന് മൂത്ത് വരട്ടെ. ഉണക്കമുളക് ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി മുറിച്ചതിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നല്ല ചെറുതായിട്ട് മുറിച്ചതിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ്റെ ആ ഒരു വൈറ്റ് പാർട്ടില്ലേ, അതൊരു 2 ടേബിൾ സ്പൂണോളം അളവിൽ ചേർക്കുന്നുണ്ട്. ഞാൻ ഇതിൽ സവോളയൊന്നും ചേർക്കണില്ല കേട്ടോ, ക്യാപ്സിക്കം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് ഇനി ഞാൻ ക്യാപ്സിക്കം മുറിച്ചതാണ് ചേർക്കണത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു റോസ് സ്മെല്ലൊന്ന് മാറിയിട്ടുണ്ട്, അത്രയും മതിയാ. ക്യാപ്സിക്കം ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഞ്ചി ആയിട്ടിരിക്കുക, അത് തന്നെ മതിയാ. ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പോഴേക്കും ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു സോസ് ഉണ്ടല്ലോ, എല്ലാ സോസുകളും വിനിഗറും എല്ലാം കൂടെ അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കോൺഫ്ലോർ മിക്സ് ചെയ്ത് വെച്ചില്ലേ വെള്ളത്തിൽ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളിത് ഡ്രൈ ആയിട്ടാണ് കേട്ടോ എടുക്കണത്. ഇതിലേക്ക് ഇനി അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇതൊരു ഒതന്റിക് റെസിപ്പി അല്ല കേട്ടോ. ഒതന്റിക് റെസിപ്പിയിൽ സേഷ്വാൻ പെപ്പർ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് easy ആയിട്ട് തയ്യാറാക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പൊ ഇത് നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ എരിവോ മധുരമോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. വിനാഗിരി, പഞ്ചസാര, അതുപോലെ ഉപ്പോ അങ്ങനെ. ശരിക്കും പറഞ്ഞാൽ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടി ചേർന്നൊരു ചിക്കൻ റെസിപ്പി തന്നെയാണല്ലോ ഇത് എന്ന് പറയുന്നത്. അത്യാവശ്യം സ്പൈസി ആയിട്ട് തയ്യാറാക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. സ്പൈസി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു സോസായിട്ട് ചിക്കൻ പീസസ് ഒക്കെ ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കോട്ടായിട്ടിരിക്കണം കേട്ടോ, ഈ ഒരു രീതിയിൽ. ഇനി ഇതിലേക്ക് വറുത്ത കപ്പലണ്ടി ചേർക്കാം. ഒരു 1/4 കപ്പ് അളവ് മതിയാവും കേട്ടോ, ഒരു 1/2 കിലോ ചിക്കനൊക്കെ എടുക്കുമ്പോൾ. പിന്നെ സ്പ്രിംഗ് ഓണിയൻ ഗ്രീൻസ്, അതായത് സ്പ്രിംഗ് ഓണിയൻ ലീവ്സും കൂടെ ചേർക്കാം. അതൊരു 1/4 കപ്പിൻ്റെ അടുത്ത് തന്നെ ചേർക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറും ഒക്കെ കൊടുക്കുമല്ലോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള കുങ് പാവോ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്കിപ്പോൾ noodles ഇൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് കോമ്പിനേഷൻസിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. നല്ല അടിപൊളി തന്നെയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ഈ ഒരു കുങ് പാവോ ചിക്കൻ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ, അടിപൊളി തന്നെയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ചൂടുണ്ട്. അടിപൊളിയാ. എരിവും മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്നൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.